ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് കർക്കടക സംക്രാന്തിയാണ്. അതായത് സൂര്യൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സൂര്യൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സൂര്യൻ കർക്കടക രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് നമ്മൾ കർക്കടക സംക്രാന്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കർക്കടക സംക്രാന്തി ദിനം മുതൽ ധനു രാശി വരെയുള്ള ആ സൂര്യൻ്റെ സഞ്ചാരകാലമാണ് നമ്മൾ ദക്ഷിണായനകാലം എന്ന് പറയുന്നത്. ഈ ദക്ഷിണായനകാലം ദേവന്മാരുടെ ദേവന്മാർ നിദ്രയിലാകുന്ന സമയമാണ്. അതായത് ദേവന്മാരുടെ രാത്രി സമയമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറ് അഞ്ച് മുപ്പത്തിരണ്ട് പി എമ്മിനാണ് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്ന സൂര്യൻ പുണർതത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ദക്ഷിണായന കാലത്തിൻ്റെ ആരംഭം. ഇപ്പോൾ കർക്കിടക രാശി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ രാശിയാണ്. അതായത് ജലതത്വരാശിയാണ്. ചന്ദ്രൻ മാതാവിൻ്റെയും മനസ്സിൻ്റെയും മനോവ്യാപാരത്തിൻ്റെയും ഒക്കെ ഒരു കാരകത്വമുള്ള ഗ്രഹമാണ്. അവിടെയാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. സൂര്യൻ പിതാവിൻ്റെയും ആത്മാവിൻ്റെയും കാരകനാണ്. അപ്പോൾ സർക്കാർ സംബന്ധമായ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാരകത്വമൊക്കെ സൂര്യനുണ്ട്. അപ്പോൾ സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ പിതൃകാരകനായിട്ടുള്ള സൂര്യൻ മാതൃകാരകനായിട്ടുള്ള ചന്ദ്രൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുക. മനോവ്യാപാരങ്ങളെ നിയന്ത്രിക്കുന്ന ചന്ദ്രൻ്റെ ഭവനത്തിലേക്കാണ് ആ സൂര്യൻ്റെ പ്രവേശം. അപ്പം സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുമ്പോൾ ആത്മീയതയുടെ പ്രകാശവുമായിട്ട് സൂര്യൻ ആ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അത് പൊതുവെ മനഃശുദ്ധീകരണത്തിന് സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് പറയാം. പൊതുവായിട്ട് നമുക്ക് സ്വാർത്ഥതയൊക്കെ കുറയും, ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകും. മാത്രമല്ല നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഗോപ്യമായിരിക്കുന്ന നമ്മുടെ വികാരങ്ങളും അനുഭവങ്ങളും ഒക്കെ തന്നെ അത് പുറത്തു വരുന്നതിന് സാധ്യതയുള്ള സമയമാണ്. നല്ല വികാരങ്ങളും അനുഭവങ്ങളും സത്ഫലങ്ങളുണ്ടാക്കും. അതേസമയം ചീത്ത വികാരങ്ങളും അനുഭവങ്ങളും ദുഷ്ഫലങ്ങൾ ഉണ്ടാക്കുന്ന സമയവുമായിരിക്കും. അങ്ങനെ പൊതുവെ നമുക്ക് ശരിയും തെറ്റുമൊക്കെ തിരുത്തി സ്വയം പരിവർത്തനത്തിനും ഈ സൂര്യൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം വഴിയൊരുക്കുമെന്ന് പറയാം. അപ്പൊ എങ്ങനെയായിരിക്കും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സൂര്യൻ്റെ ഈ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് കർക്കിടക രാശിയിലേക്കുള്ള സൂര്യന്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇപ്പൊ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സൂര്യൻ അഞ്ചാം ഭാവാധിപനാണ്, ത്രികോണ ഭാവാധിപനാണ്. ആ ത്രികോണ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലാം ഭാവരാശിയിലേക്കാണ് ജൂലൈ പതിനാറിന് രാശി മാറുന്നത്. ഏകദേശം ഒരു മാസം ആ സൂര്യൻ നാലാം ഭാവരാശിയിൽ ഉണ്ടാകും. നാലാം ഭാവരാശിയിൽ ബുധനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ സൂര്യൻ്റെ ആ കേന്ദ്ര രാശിയിലേക്കുള്ള രാശിമാറ്റം, നാലാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുന്നത് ഗുണാനുഭവം ഉണ്ടാക്കും. തൊഴിൽപരമായിട്ടുള്ള ഗുണഫലം ഉണ്ടാകുന്ന സമയം എന്ന് പറയാം. സൂര്യൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് സർക്കാർ സർവീസിലുള്ളവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാകും. പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറും. ഉയർന്ന അധികാരസ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതയൊക്കെ ഉള്ള സമയമാണ്. സൂര്യൻ അഞ്ചാം ഭാവാധിപനായതാൽ ആയി വരുന്നതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിലിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയുന്ന സമയമാണ്. ഉന്നത സ്ഥാനത്ത് ഉള്ളവർക്ക്, ഇപ്പോൾ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഉപദേശം നൽകുന്ന തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ആ സമയം എന്ന് പറയാം. അവരുടെ ഉപദേശങ്ങൾക്കൊക്കെ ഒരു പൊതു സ്വീകാര്യതയും അംഗീകാരവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും തൊഴിലവസരങ്ങൾ ഉണ്ടാകും. തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായിട്ടുള്ളൊരു മാസമായിട്ട് നമുക്ക് കാണാം. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിലൊക്കെ ഒരു ശ്രദ്ധയുണ്ടാകും. പുത്തൻ ആശയങ്ങൾ ഡെവലപ്പ് ചെയ്യും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ ശോഭിക്കും. സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ, സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ഗുണാനുഭവം ഉണ്ടാകും. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് അത് വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന സമയമെന്ന് പറയാം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൂരയാത്രകളൊക്കെ ഈ സമയത്ത് വേണ്ടിവരുന്ന സമയവും കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലിലേക്കാണ് രാശി മാറുന്നത്. അത് പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ അന്തരീക്ഷം, അവിടെ പ്രത്യേകിച്ച് വീട്, വാഹനം, അവ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. കുടുംബത്തിൽ അല്പ കമ്മിറ്റ്മെൻ്റൊക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ കാണുക. അതേസമയം കുടുംബ അംഗങ്ങളുമായിട്ടുള്ള ബന്ധം അതൊക്കെ മെച്ചപ്പെടും, കുടുംബത്തിലൊക്കെ മെച്ചപ്പെടും. എങ്കിലും ഈ സൂര്യൻ നാലാം ഭാവരാശിയിലേക്ക് വരുമ്പോൾ കുടുംബത്തിൽ ഒരു ഡോമിനൻസ്, ഒരു ആധിപത്യമൊക്കെ ഉണ്ടാകും. അതുപോലെ പ്രത്യേകിച്ച് മാതാവുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ സൂര്യൻ്റെ ഈ ത്രികോണ ഭാവാധിപത്യം ഉള്ള സൂര്യൻ കേന്ദ്രഭാവങ്ങളിൽ കേന്ദ്രഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് പൊതുവെ ഗുണാനുഭവം കൂടും, ആത്മീയ ചിന്ത കൂടും. അത് ഈ കൂറുകാരുടെ ഇന്നർ സ്പേസ് ഒക്കെ വികസിപ്പിക്കുന്നതിനൊക്കെ വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഈ കർക്കടക സംക്രാന്തി, അതായത് സൂര്യൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. പ്രത്യേകിച്ച് ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ് ഈ കർക്കട ഈ ഇടവക്കൂറുകാരെന്ന് പറയുന്നത്. അപ്പൊ ഇടവക്കൂറുകാർക്ക് സൂര്യൻ നാലാം ഭാവാധിപനാണ്. അപ്പൊ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അവരുടെ മൂന്നാം ഭാവരാശിയിലേക്കാണ് ജൂലൈ പതിനാറിന് രാശി മാറുന്നത്. മൂന്നാം ഭാവരാശിയിൽ സൂര്യൻ ഒരു മാസം സ്ഥിതി ഉണ്ടാകും. മൂന്നാം ഭാവരാശിയിൽ ബുധനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ പൊതുവെ മൂന്നാം ഭാവരാശിയിലേക്കുള്ള സൂര്യന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനുള്ള ഒരു ധൈര്യം ഒക്കെ നമുക്ക് ഈ സമയത്തുണ്ടാകും. ആത്മവിശ്വാസമൊക്കെ കൂടും. കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാകും. സഹോദരങ്ങളുമായിട്ടുള്ള അതുപോലെ അയൽവക്കക്കാരുമായിട്ടുള്ള ബന്ധമൊക്കെ ദൃഢമാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബ അംഗങ്ങളുമായി ഒന്നിച്ചുള്ള യാത്രകൾക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. എഴുത്തുകാർക്ക്, പ്രഭാഷകർക്ക്, ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, പുസ്തക പ്രസാധകർ, മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അഡ്വർടൈസിങ് വർക്ക് ചെയ്യുന്നവർ, അതുപോലെ മീഡിയ പ്രവർത്തകർ, ഇവർക്കൊക്കെ ആ സൂര്യനും അതുപോലെ ബുധനുമൊക്കെ ആ മൂന്നിൽ നിൽക്കുന്നത് വളരെ ഗുണാനുഭവം ഉണ്ടാകും. പൊതുവെ സ്വന്തം എഫർട്ട് കൊണ്ട് കൊണ്ടുള്ള ധനാർജനം ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. മനസ്സ് നിറയെ ലക്ഷ്യങ്ങളും പ്രതീക്ഷകളും ഉണ്ടാകുന്ന സമയമാണ്. പുത്തൻ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനെ പറ്റിയുള്ള ചിന്തകളൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകും. ചിലർക്ക് തൊഴിലിലോ ബിസിനസ്സുമായിട്ടോ ഒക്കെ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിലപ്പോൾ വീട് മാറി നിൽക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നു. വ്യക്തി ജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലുമൊക്കെ തന്നെ സൂര്യൻ്റെ രാശിമാറ്റം വലിയ സ്വാധീനം ഉണ്ടാക്കുമെന്ന് പറയാം. തൊഴിലിലൊക്കെ ശ്രദ്ധ കൂടും. തൊഴിൽ അന്വേഷകർക്ക് അവസരങ്ങളുണ്ടാകും. കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ ശോഭിക്കും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ യാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് ബിസിനസ് നടത്തുന്നവർക്കൊക്കെ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ വിപണന തന്ത്രങ്ങളൊക്കെ മെനയുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. നാലാം പ്രത്യേകിച്ച് നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് പന്ത്രണ്ടിലേക്കാണ് രാശി മാറുന്നത് എന്നതിനാൽ മാതാവിന് എന്തെങ്കിലും സുഖക്കുറവിനോ ആരോഗ്യ പ്രശ്നങ്ങൾക്കോ ഒക്കെ സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് നമ്മുടെ ഭവനം മാറി താമസി വീട് മാറി താമസിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതിനൊക്കെ അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവരുടെ പോറ്റമ്മമാരിൽ നിന്നൊക്കെ ചില ഗുണാനുഭവങ്ങൾ കുറയാനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. സൂര്യൻ ആ മൂന്നാം ഭാവരാശി നിന്നുകൊണ്ട് അവരുടെ ഒൻപതാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പഠനം നടത്തുന്നവർക്ക്, അതുപോലെ വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ഈ പേരൻ്റൽ പ്രോപ്പർട്ടിയൊക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ മതവിശ്വാസവും ആത്മീയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ പൊതുവെ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനും അതുപോലെ ആത്യന്തിക സത്യമൊക്കെ മനസ്സിലാക്കി അതൊക്കെ അറിയുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് സന്താനത്തിന് സന്താനവുമായിട്ട് ബന്ധപ്പെട്ട് സന്താനത്തിനൊക്കെ ചുമതലാബോധമൊക്കെ കൂടുന്ന സമയമാണ്. സന്താനത്തിന് ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തെന്ന് നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിന്റെ അവസാനത്തെ രണ്ട് പാദത്തിൽ പെടുന്നവര്, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും സൂര്യൻ ഈ മൂന്നാം ഭാവാധിപനാണ്. മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂലൈ പതിനാറിന് അവരുടെ രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം ആ സൂര്യൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. രണ്ടാം ഭാവരാശിയിൽ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധനും നിൽക്കുകയാണ്. അപ്പം ജന്മരാശിയായിട്ടുള്ള ബുധനും അതുപോലെ സൂര്യനും ഈ രണ്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ സ്വന്തം എഫർട്ട് കൊണ്ട് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. കുടുംബകാര്യങ്ങളിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടും, ശ്രദ്ധ കൂടുന്ന സമയമാണ്. കുടുംബ ബിസിനസ്സൊക്കെ ത്വരിതപ്പെടുത്തുന്നതിന്, അത് വിജയകരമാക്കുന്നതിനുള്ള ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കൈവശമുള്ള പണമൊക്കെ ദീർഘകാല ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കായിട്ട് ചിലപ്പോൾ അത് വിനിയോഗിക്കാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടുന്ന പ്ലാനുകളും തന്ത്രങ്ങളുമൊക്കെ ആവിഷ്കരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ സഹോദരങ്ങൾ വഴിയൊക്കെ സാമ്പത്തിക സഹായമൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് പൊതുവേ നമുക്ക് ഹാർഡ് വർക്കിനും അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ കൺഫ്യൂഷനും ദുര അതുപോലെ തന്നെ മറ്റു ദുരിത അനുഭവങ്ങൾക്കുമൊക്കെ ഒരു വിരാമം, ഒരു ഒരു അന്ത്യം ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ഇളയ സഹോദരങ്ങളുമായിട്ട് നമുക്ക് അവരുടെ ആരോഗ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അവർക്കായിട്ട് ചിലപ്പോൾ ധനം ചെലവ് ചെയ്യേണ്ടുന്നതായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ രവിയും ബുധനും ഒക്കെ രണ്ടില് ആയതുകൊണ്ട് നമുക്ക് ഈ പ്രസംഗത്തിലൊക്കെ പ്രഭാഷണത്തിലൊക്കെ ഏർപ്പെടുന്നവർക്കൊക്കെ അവർക്ക് ശോഭിക്കാൻ കഴിയും. കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ സർക്കാർ വഴിയൊക്കെ കിട്ടേണ്ടുന്ന പണം കിട്ടുന്നതിനുള്ള ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ചിലർക്ക് സർക്കാർ ആവശ്യങ്ങൾക്കായിട്ട് ചിലപ്പോൾ പണം ചെലവ് ചെയ്യേണ്ടതായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ രണ്ടിലൊക്കെ ആ സൂര്യൻ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് ആഹാരത്തിലൊക്കെ അല്പ ശ്രദ്ധ വേണം. അതുപോലെ സംസാരത്തിൽ അല്പ തീഷ്ണതയൊക്കെ ഉണ്ടാവും, അപ്പോൾ അവിടെയും ശ്രദ്ധിക്കണം. പിടിവാശിയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഈ ചീത്ത കൂട്ടുകെട്ടിലൊക്കെ പെടുന്നതിനോ ബാഡ് ഹാബിറ്റ്സ് ഡെവലപ്പ് ചെയ്യുന്നതിനോ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് ചിലപ്പോൾ കേസുകളിലൊക്കെ പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവയിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തന്നെ രവിയും ബുധനും ഒക്കെ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ആരോഗ്യകാര്യങ്ങളിലും ദൂരയാത്രകളിലുമൊക്കെ ഒരു കെയർ വേണം. അതുപോലെ നമുക്ക് ചിലർക്ക് ഇ എൻ ടി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ്, അതുപോലെ ചിലർക്ക് നാഭിക്ക് താഴെ എന്തെങ്കിലുമൊക്കെ അസ്വാസ്ഥ്യമൊക്കെ ഉണ്ടാകാം. ഇപ്പോൾ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലുമൊക്കെ ഡിസോർഡറൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് വ്യാജ ആരോപണങ്ങൾക്ക് ആരോപണങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, അതിനൊക്കെ ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം, അഷ്ടമത്തിൽ ആ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനനേട്ടത്തിന് സാധ്യത കാണുന്നു. അതുപോലെ ഈ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സയൻറ്റിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക്, അതുപോലെ അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് നമുക്കായി സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണാം. അതുപോലെ തദ്ദേശീയരായിട്ട് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ മാറ്റങ്ങളോ അല്ലെങ്കിൽ ട്രാൻസ്ഫറിനോ ഒക്കെ സാധ്യതയുണ്ട്. ഒരു തൊഴിൽ ഭയം അല്ലെങ്കിൽ തൊഴിൽ സുഖം കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ട്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നു. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിന്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാരെയാണ്. അപ്പൊ കർക്കിടകക്കൂറുകാർക്ക് സൂര്യൻ അവരുടെ രണ്ടാം ഭാവാധിപനാണ്. സൂര്യൻ ജൂലൈ പതിനാറിന് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം വരെ സൂര്യൻ ജന്മരാശിയിൽ ഉണ്ടാകും. ജന്മരാശിയിൽ ബുധനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. രവിയും ബുധനും ജന്മരാശിയിലുണ്ട്. അപ്പൊ പ്രൊഫഷണൽ ലൈഫിലും വ്യക്തി ജീവിതത്തിലും ഒരു പരിവർത്തനം ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഏത് പ്രയാസമായ കാര്യത്തിലും അടിയുറച്ച തീരുമാനങ്ങൾ അവർക്കെടുക്കാനാകും. പൊതുവെ ഒരു നേതൃത്വ ഗുണം ഈ സമയത്ത് അവർക്കുണ്ടാകും. ഏത് വിഷയത്തിലും ആഴത്തിൽ ചിന്തിക്കുന്നതിനും അതുപോലെ അവരുടെ കോൺഫിഡൻസ് ലെവൽ ഉയരുന്നതിനും ഈ ജന്മരാശിയിലെ സൂര്യൻ വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. വ്യക്തിഗതമായിട്ടുള്ള ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുന്നതിനും അത് നേടിയെടുക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. സന്മാർഗചിന്ത, ന്യായബോധം, അധികാരത്തിനുള്ള ആഗ്രഹം ഇവയൊക്കെ ഈ സമയത്ത് ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ജന്മരാശിയിലെ രവിയുടെ സ്ഥിതി, പ്രത്യേകിച്ച് സ്വന്തം എഫർട്ട് കൊണ്ട് ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. ധനഭാവത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ആ സൂര്യൻ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പല വിധത്തിലുള്ള ചെലവുകൾ ഈ സമയത്ത് അവർക്ക് മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ അല്പക്ഷമയില്ലായ്മ, സംസാരത്തിൽ അല്പ തീഷ്ണത ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവരാശിയിലേക്ക് ആ രവിയും ബുധനും ഒക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ രവിൻ്റെയും ബുധൻ്റെയൊക്കെ ആ ഏഴിലെ ദൃഷ്ടി എന്ന് പറയുന്നത് ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ അല്പ കെയർ വേണം. ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ദാമ്പത്യ ബന്ധത്തിൽ ചില സംശയങ്ങൾ, ഒക്കെ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് അല്പ സംയമനം, അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് വേണം. എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ജാഗ്രത വേണം. സ്ത്രീകൾ മുഖാന്തരം എന്തെങ്കിലും അപവാദങ്ങളോ അവഹേളനങ്ങളോ ഉണ്ടാകാം എന്നുള്ളതിനാൽ അവയിലൊക്കെ ഒരു കരുതൽ, ജാഗ്രത വേണം. വിവാഹ ആലോചനകളിൽ ചെറിയ കാലതാമസം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് സർക്കാർ വക അനിഷ്ട ഫലങ്ങൾക്കോ അവമതിപ്പിനോ ഒക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ സർക്കാർ സർവീസിലുള്ളവർ അവിടെയും അല്പ കെയർ വേണം. യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. ധർമ്മനിഷ്ഠ കുറയാതെ നോക്കണം. വിദേശ വസ്തുക്കൾക്കൊക്കെ താല്പര്യം കൂടാവുന്ന സമയമാണ്. ചിലർക്ക് സർക്കാരിൻ്റെ പ്രീതി കുറവിന് സാധ്യതയുള്ള സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.